ഇന്നലെയുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെ Kozhikode കോർപ്പറേഷനെതിരെ സി പി ഐ എം അനുകൂല സംഘടനയായ വ്യാപാരി വ്യവസായി സമിതി രംഗത്തെത്തുകയാണ്. കെട്ടിടത്തിനുള്ള സുരക്ഷാ സംവിധാനം കോർപ്പറേഷൻ ഒരുക്കി നൽകിയില്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും കച്ചവടക്കാരെ കുറ്റം പറയുന്നതല്ലാതെ Kozhikode കോർപ്പറേഷൻ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് ആരോപണം. തീപിടുത്തമുണ്ടായതോടെ വലിയ ആശങ്കയിലാണ് വ്യാപാരികൾ. അവർക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു ബിൽഡിങ് ഞങ്ങൾ വലിയ രീതിയിൽ വാടക കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത്രയും കൊല്ലമായിട്ട് പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബിൽഡിങ്ങിനാവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കി തരേണ്ടത് Kozhikode കോർപ്പറേഷനാണ്. ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ യാതൊരുവിധ സുരക്ഷയുമില്ല. നിങ്ങൾക്ക് തന്നെ പോയി നോക്കിയാൽ അറിയാം ഇവിടുത്തെ മീറ്ററിൻ്റെ കാര്യങ്ങളും എന്ത് പറയുമ്പോഴും കച്ചവടക്കാരെ കുറ്റം പറയുന്ന രീതിയിലപ്പുറം യാഥാ യഥാർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് പത്രക്കാർക്ക് അറിയാൻ പറ്റും. ഇത്തരത്തിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡമില്ലാതെയാണ് ഞങ്ങളെല്ലാം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തെല്ലാമാണോ ഒരു കച്ച ബിൽഡിങ്ങിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റി, ഇതിന് സുരക്ഷ നൽകേണ്ടത് ബിൽഡിംഗ് റൂള് പറഞ്ഞിരിക്കുന്നതാണ്, അതുപോലും ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളിത് കച്ചവടം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംരക്ഷണം തരേണ്ട അധികാരികളത് കറക്റ്റായിട്ട് ചെയ്യണമെന്ന ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങൾ ഒട്ട ഒരു നിവേദനം തന്നെ കോർപ്പറേറ്റ് മേയർക്കും പഞ്ചായത്ത് വകുപ്പ് മന്ത്രിക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സിനോജ് തോമസ് ചേരുന്നു നമുക്കൊപ്പം. സിനോജ് തോമസ്, അനാസ്ഥയുടെ ഒരു ആളിക്കത്തലാണ് ഇപ്പോൾ Kozhikode ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ അതാണല്ലോ യാഥാർത്ഥ്യം. കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ല എന്ന് വ്യാപാരികൾ പറയുന്നതിൽ എത്രത്തോളം വസ്തുതയുണ്ട്? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് സിനോജ്?
Sujaya Parvathy, good evening. അതായത് വ്യാപാര വ്യവസായ ഏകോപന സമിതിയും വ്യാപാര വ്യവസായ സമിതിയൊക്കെ തന്നെ കോർപ്പറേഷനെതിരെയാണ് പറയുന്നത്. കാരണം കാലങ്ങളായിട്ട് അവർ പരാതികൾ പറയുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഒരു നടപടിയും കോർപ്പറേഷൻ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ ഈ തീ കത്തിയ ബിൽഡിങ്ങിനടിയിലുള്ള കടകളാണ്. അതായത് ഇവിടെ നൂറോളം കച്ചവടക്കാരുടെ കട പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അവിടെ ലോട്ടറി കടകളുണ്ട്, ചെരുപ്പ് കടകളുണ്ട്, ബാഗ് കടകളുണ്ട്, ബേക്കറി ഉണ്ട്, അങ്ങനെ നൂറോളം കടകളുണ്ട്. അവരുടെ ജീവിത മാർഗം കൂടിയാണ് അടഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടുത്തെ പരിശോധനകൾ പൂർത്തിയാക്കാതെ, വൈദ്യുതി സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാതെ ഇവരുടെ കടകൾ തുറക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഏകദേശം എത്ര ദിവസം എടുക്കുമെന്ന കാര്യത്തിൽ പോലും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. കോർപ്പറേഷൻ ഇത് കോർപ്പറേഷൻ സ്വന്തം കെട്ടിടമാണെങ്കിൽ കൂടി കാല കാലഘട്ടത്തിനനുസരിച്ചുള്ള നവീകരണം വരുത്തുകയോ വൈദ്യുതി സംവിധാനത്തിൽ മാറ്റം വരുത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഏതെങ്കിലും ചില വ്യാപാരികൾ നിയമം ലംഘിച്ച് ഇവിടെയുള്ള കടമുറികൾ കെട്ടിമറിച്ചിട്ടുണ്ടോ, അത് തന്നെ പൊളിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നില്ല എന്നാണ് പരാതിയുമായി വ്യാപാരികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ചെരുപ്പ് കച്ചവടം നടത്തുന്ന ചേട്ടനുണ്ട്. ചേട്ടാ, നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ആശങ്ക? എന്ന് കട തുറക്കാൻ കഴിയുന്നതാണ് സാധിക്കുന്നത്?
ഇന്ന് കട തുറക്കാനുള്ള ഒരു യാതൊരു വിവരവുമില്ല. പെട്ടെന്ന് കട തുറന്നാൽ വളരെ സൗകര്യമായിരുന്നു. കട തുറക്കാൻ എത്ര ദിവസം കട വെച്ചാൽ നമുക്കും നമ്മുടെ സ്റ്റാഫിനൊക്കെ വല്ല വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിയുന്നതും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് കോർപ്പറേഷൻ്റെ ഭാഗത്ത് വളരെ വളരെ വിഷമമുള്ള സംഭവങ്ങളായി ബിൽഡിങ്ങിലുണ്ടായത്. കോർപ്പറേഷൻ മുമ്പേ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വിഷമങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ഇതിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയല്ലേ, അപ്പോൾ പുതിയ സ്റ്റോക്ക് ഉണ്ടായിരുന്നോ?
അതെ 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 പുതിയ സ്റ്റോക്കുകളും സാധനങ്ങളും സ്കൂളിൽ തുറക്കുന്ന സമയമാണ്. കൂടുതൽ സ്റ്റോക്കും സാധനമാണ്. എപ്പോഴാണ് തുറക്കാനുള്ള യാതൊരു വിവരമൊന്നുമില്ല. പെട്ടെന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു നമ്മളൊരു അഭിപ്രായം അതാണ്.
അതാണ് ഏറ്റവും വലിയ ആശങ്ക സിനോജ്. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ വിഷമമുണ്ടാകുന്ന കാര്യമാണ്.
അല്ല.
അവിടെയുള്ള കടകളിലേക്ക് ഇപ്പോൾ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ആയാലും അവിടെയും സ്കൂൾ യൂണിഫോം അടക്കം സംഭരിച്ച് വെച്ചിരുന്നതാണ്. ഈ രണ്ടാഴ്ച കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഷോപ്പിങ്ങിന്റെ സമയമാണ്. ആ ഒരു ടൈമിൽ അവർക്ക് ആ കടകളൊന്നും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. കച്ചവടക്കാരെ കുറ്റം പറയുന്നതിനൊപ്പം തന്നെ കച്ചവടക്കാരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടണം, പിഴ ഈടാക്കണമെങ്കിൽ അത് ഈടാക്കണം. അതോടൊപ്പം കോർപ്പറേഷൻ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ അവർ ചെയ്ത് കൊടുക്കുകയും വേണം.